അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഉസ്താദുമാരെ, സർവീസ് ആനുകൂല്യത്തിന് അപേക്ഷിക്കണമെങ്കിൽ കുരുന്ന്, കുടുംബം, അൽ മുഅല്ലിം ഇതിൽ മൂന്നെണ്ണത്തിനും ഓരോ വർഷം വരിക്കാരാകണം. അതല്ലെങ്കിൽ കുടുംബത്തിന് മൂന്ന് വർഷം, അല്ലെങ്കിൽ കുരുന്നുകൾക്ക് മൂന്ന് വർഷം, അല്ലെങ്കിൽ അൽ മുഅല്ലിമിന് മൂന്ന് വർഷം. ഏകദേശം മുപ്പത്താറ് കോപ്പിയാണ് ഇതിനാവശ്യമുള്ളത്. കുരുന്നുകളും അൽ മുഅല്ലിമും ഇപ്പോൾ റേഞ്ച് മുഖേന മാത്രമേ നമുക്ക് ലഭ്യമാവുള്ളൂ. പോസ്റ്റൽ വഴിക്ക് ഒരിക്കലും ലഭിക്കൂല. ഇപ്പോൾ ലഭിക്കുന്നത് കുടുംബം മാത്രമാണ്. അപ്പോൾ കുടുംബം നമുക്ക് എങ്ങനെയാണ് ഓൺലൈനിൽ ഓൺലൈനിൽ കൂടെ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ഫീസ് അടക്കുക എന്നതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ അതിൻ്റെ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ നമ്മളെ പേരടിച്ചു കൊടുക്കുക. പേരടിച്ചു കൊടുക്കുക. ഇവിടെ ഇവിടെ നമ്മൾ എം എസ് ആർ നമ്പർ അടിച്ചു കൊടുക്കുക. ഇവിടെ അഡ്രസ്സ് കൊടുക്കാനാണ്. ഇവിടെ സ്ഥലത്തിൻ്റെ പേര്, ഇവിടെ പോസ്റ്റ് ഓഫീസ് ഏതാണെന്നുള്ളത്, ഇവിടെ പിൻകോഡ് നമ്പർ, ഇവിടെ ജില്ല, ഇവിടെ സ്റ്റേറ്റ് ഏതാണ്, കേരള. ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. നമുക്കത് സാധാരണ കുടുംബത്തിന് മൂന്ന് വർഷത്തേക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് വരിക. അപ്പോൾ നമ്മൾ കമ്മീഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ഈ സിംഗിൾ എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അതവിടെ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം ഈ സിംഗിൾ മോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. മനസ്സിലായില്ലേ? ആദ്യം ഇതിവിടെ ഇങ്ങനെയാണ് കാണുക. അപ്പോൾ ആദ്യം നമ്മൾ ഏറ്റവും മുകളിൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അടിയിൽ സിംഗിൾ ബൾക്ക് എന്നുള്ളിടത്തൊന്ന് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം ഇവിടെ സെലക്ട് മന്ത് എന്ന് കാണാം. അടിയിൽ സെലക്ട് മന്ത്, ഇതവിടെ സെലക്ട് മന്ത് പോവുക. ഇവിടെ വൺ ഇയർ, ടു ഇയർ, മൂന്ന് ഇയർ എന്ന് ത്രീ ത്രീ ഇയർ എന്ന് കാണാം, മൂന്ന് വർഷം എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ്റി ഇരുപത് രൂപ ഇവിടെ കാണിക്കും. ആ മുകളിൽ കൊടുത്ത അഡ്രസ്സ് ഇവിടെ കാണിക്കും. അഡ്രസ്സും ഇനി നമ്മളിത് വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത് എങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നാനൂറ്റി ഇരുപത് റുപ്യ എന്തായി ഇപ്പോൾ ഇവിടെ കാണിച്ച്. ഇനി നമ്മൾ നേരെ ഈ പേ എന്നുള്ള ബട്ടൺ നിൽക്കുക.
ഇത് ഗൂഗിൾ പേൻ്റെത് സ്ക്രീൻഷോട്ട് വരില്ല. സ്ക്രീൻ ഷോ സ്ക്രീൻ വീഡിയോ അത് ഗൂഗിൾ പേ പോലെ തന്നെ അത് പിന്നെ ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം നാനൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് വരിക. ആ നാനൂറ്റി ഇരുപത് ഉറുപ്പ്യ നമ്മൾ ബില്ലടച്ച് കഴിഞ്ഞ് ബില്ലടച്ച് കഴിഞ്ഞാൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ബില്ലടച്ച് കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അത് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നേരെ ഇവിടെ പോയിട്ട് നമ്മൾ ഫയലിൽ പോയിട്ട് പൈസ അടച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്യുക. ഞാൻ അപ്പോൾ അത് അടച്ചിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. ഗാലറിയിൽ പോയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാവും. ആ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്യുക, അവിടെ നിന്ന് കൊടുക്കുക. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അടിയിൽ സബ്മിറ്റ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ പണി. വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് പൈസ അടക്കാൻ കഴിയും. നാനൂറ്റി ഇരുപത് രൂപയാണ് അടക്കേണ്ടത്, അഞ്ഞൂറ്റി നാൽപ്പതാണ് ശരിക്കും അടക്കേണ്ടത്. ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത് രൂപ അടക്കുക. മൂന്ന് വർഷത്തെ പിന്നെ കുടുംബം നിങ്ങളെ വീട്ട് അഡ്രസ്സിലേക്ക് നിങ്ങളെ വീട്ടിലേക്ക് വരും. അപ്പോൾ വീഡിയോ മനസ്സിലായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് പിന്നെ പരമാവധി നമ്മളെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ഉസ്താദ്മാർക്കൊക്കെ വിവരം എത്താൻ വേണ്ടിയിട്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.